Chavakkad Blangad Unneri ഹാളിന് സമീപം അടച്ചിട്ട വീട്ടിൽ മോഷണശ്രമം. പോലീസ് എത്തിയതോടെ മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു. ഇവർ വന്ന വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഉണ്ണീരിഹാളിന് സമീപം കിഴക്കൂട്ട് ഷമീറിന്റെ വീട്ടിലാണ് മോഷണശ്രമമുണ്ടായത്. സംഭവം വീട്ടിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി രണ്ട് മണിയോടെയാണ് സംഭവം. ഷമീറും കുടുംബവും വിദേശത്താണ്. വീടിനു മുന്നിലൂടെ ഒരു കാർ വേഗതയിൽ പോവുകയും പിന്നീട് ഇതേ കാർ വേഗത്തിൽ പുറകോട്ടെത്തി വീടിനു മുന്നിൽ നിർത്തിയിട്ട് രണ്ടുപേർ വീടിനുള്ളിലേക്ക് കടക്കുകയുമായിരുന്നു. വീടിനു പുറത്തുള്ള ഒരു ക്യാമറ തകർത്തിട്ടുണ്ട്. ഈ സമയം ഇതുവഴി നൈറ്റ് പട്രോളിങ്ങിനായി വന്ന ചാവക്കാട് പോലീസ് അസ്വാഭാവികമായ കാറിന്റെ പാർക്കിംഗ് കണ്ട് അടുത്തു ചെന്നതോടെ ഇവർ വാഹനമെടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. കാറിലുണ്ടായിരുന്നവർ വിവരം നൽകിയതോടെ വീടിനകത്ത് കടന്നവരും മതിൽ ചാടി രക്ഷപ്പെട്ടു. കഴിഞ്ഞ വർഷം നവംബറിൽ ഈ വീട്ടിൽ മോഷണം നടന്നിരുന്നു. അന്ന് വാതിൽ കുത്തി തുറന്ന് അകത്തുകയറിയ മോഷ്ടാക്കൾ മൂവായിരം രൂപ മോഷ്ടിച്ചു. കൂടാതെ നിരീക്ഷണ ക്യാമറയുടെ ഡി വി ആർ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. മോഷ്ടാക്കൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.